എം ജിയുടെ പരിപാടിയിൽ നടന്ന സംഭവം നിങ്ങൾ കണ്ടല്ലേ? ഞാൻ ആദ്യം കാണുന്നത് ഇങ്ങേരുടെ ഒരു മറുപടിയാണ്. ഈ സംഭവം നടന്നതിന് ശേഷം യഥാർത്ഥ സംഭവം കാണുന്നതിന് മുമ്പ് ഞാൻ കണ്ടതാണ് ഈ പുള്ളിയുടെ പത്രസമ്മേളനം പോലെ ഇതിനൊരു മാപ്പ് പറയുന്ന ഒരു രംഗം. ഒരാളെ ഒരു തെറ്റ് ചെയ്തെങ്കിൽ അത് മനസ്സിലാക്കി മാപ്പ് പറയുക എന്നുള്ളത് വലിയൊരു സംഭവമാണ് ഞാൻ മനസ്സിലാക്കിയത്. രമേശ് നാരായണൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ വ്യക്തി അയാളുടെ സ്വഭാവം എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരാളല്ല. കാരണം മുമ്പ് ഇതിനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, നിശാന്തി ഫെസ്റ്റിലാണെന്ന് തോന്നുന്നു. സൗണ്ട് എഞ്ചിനീയറായിട്ടുള്ള അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള യേശുദാസിനെ വരെ മയക്ക് വെച്ച് കൊടുക്കുന്ന ഡെന്നിസൺ ചേട്ടൻ നമുക്കറിയാം. പുള്ളി സ്റ്റേജിൽ ഇരുന്നതുകൊണ്ട് ഒരു ചൊറി സംസാരം സംസാരിച്ച് ഒരു അപമാനിച്ചിട്ടുണ്ട് ആ ലൈവായിട്ട്. ഞാനും പരിപാടി കണ്ട് ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അന്ന് ഞാൻ പ്രതികരിച്ചിരുന്നു. അപ്പം പുള്ളി എനിക്ക് പുള്ളിയുടെ സ്വഭാവം ഒരു സംഗീതജ്ഞൻ എന്നുള്ള രീതിയിൽ ഭയങ്കര ബഹുമാനിക്കുന്ന ഒരാളാണ്. ഒരു അറിവുള്ള മനുഷ്യനാണ്, വളരെ മികച്ച സംഗീത സംവിധായകനാണ്, ഗായകനാണ് ഒക്കെ. പക്ഷേ ഇങ്ങനെ ചില പെരുമാറ്റങ്ങൾ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ടെന്നുള്ളത് സത്യമാണ്. ഇയാളെ ഇയാളെ തുടക്ക സമയം മുതലേ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ അച്ഛൻ kerala വർക്ക് ചെയ്യുമ്പോൾ പുള്ളി ആ സമയത്താണ് കയറി വന്ന് അവാർഡൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അച്ഛൻ ഇൻ്റർവ്യൂ എടുക്കാൻ പോയ കാര്യം ആ ഫോട്ടോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ചാനലിൽ വരുന്ന ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട്. പുള്ളി വന്ന് പറഞ്ഞ അവാർഡ് വിളിച്ച് പറഞ്ഞ അടുത്ത വീട്ടിലായിരുന്നു. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പുള്ളിയെ കാണുമ്പോഴേ എനിക്ക് അത് ആ ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പി പി എന്ന് പറയില്ല, പോയി പറയണ ഫോൺ. പുള്ളിയുടെ വീട്ടിൽ ഫോണില്ലാത്തതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലാണ് നമ്പർ കൊടുത്തത്, അപ്പുറത്തെ വീട്ടിലെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്, അവിടെയാണ് അവാർഡ് കിട്ടിയെന്നുള്ള വിളിച്ച് പറയുന്നത്. അതൊക്കെയുള്ള ഇൻ്റർവ്യൂ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പം അങ്ങനെ ഒരു ലോ ലെവലിൽ നിന്ന് വളർന്നു വന്നൊരു മനുഷ്യനാണ്. പിന്നെ കാണുമ്പം കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് കൈ നിറയെ മോതിരം ഇട്ട് വേറൊരു ഫീലായി. പിന്നെ കുറച്ച് സംസാരവും എനിക്കിഷ്ടമില്ലായിരുന്നു പുള്ളിയുടെ ഒരു പെരുമാറ്റം. സംഗീതം സംഗീത സംഗീതജ്ഞൻ എന്നുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെ ഒരുപാട് പേരുണ്ട് നമുക്കറിയാമെന്നുള്ള അവരുടെ കഴിവുകൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് ചർച്ചകൾ പോകുന്നുണ്ട്. ഞാൻ ഈ പുള്ളിയുടെ പത്രസമ്മേളനമുണ്ട്. അപ്പോൾ പുള്ളി അത് നമുക്കൊന്ന് കാണാം.
ആസിഫ് അലിയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ? അപ്പൊ അദ്ദേഹത്തിന്
അതെനിക്ക് അറിയില്ല. അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാം. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാം. പക്ഷെ ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് ആസിഫ് അലിയുടെ കൈ തട്ട് മാറ്റിയോ അല്ലെങ്കിൽ ആസിഫ് അലി എന്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ അങ്ങനെ ആസിഫ് അലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ I am so sorry, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. ഇനി ആസിഫ് അലിയാണ് തരുന്നതെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. ഏഹ് അനൗൺസ് ചെയ്യുന്ന സത്യത്തിൽ എനിക്ക് ആ ആ ഒരു ഏരിയയിൽ ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പറയാം, ആ ഒരു സമയത്ത് ഭയങ്കര സൗണ്ടിങ് ആയിരുന്നു. ആ സൗണ്ടിങ്ങിന്റെ അടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോൾ എന്തോ ആവട്ടെ, ആസിഫ് അലി ഇതിൽ പ്രതികരിച്ചതായിട്ട് കാണുന്നില്ല. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ മാപ്പ് തരണമെന്ന് പുള്ളി തന്നെ പറയുന്നു. ഒരാളൊരു മാപ്പ് ചോദിച്ചാൽ മാപ്പെന്ന് പറഞ്ഞ സാധനം ഒരു ചെറിയ സംഭവമല്ല. ഞാൻ ഈ സംഭവം അറിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങേരുടെ സ്വഭാവം വെച്ച് എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കാനുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. ആസിഫ് അലിയടുത്ത് പുള്ളി പറയുന്നത് നമുക്ക് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ കിടന്ന് കിളയ്ക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് സത്യം. ഒരാളൊരു തെറ്റ് സംഭവിച്ച് മനസ്സിൽ തട്ടി മാപ്പ് പറയണം തുറന്നു, പിന്നെ എന്തിനാണ് പറയുന്നത്? അങ്ങനെ സംഭവിച്ചു. ഇപ്പം പുള്ളി പറയുന്ന വിഷൻ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അയാളെ സ- സ- സംഗീത് എന്നിട്ട് രമേശ് വേറെന്തൊരു നാരായണൻ എന്നാണ് അവിടെ അനൗൺസ് ചെയ്തത് ആ ഫംഗ്ഷൻ സമയത്ത്. അതുപോലും അറിഞ്ഞുകൂടാത്ത വാണം ആങ്കർമാരാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ അവിടുത്തെ ശബ്ദം ഇങ്ങനെ ഒരു സ്റ്റേജ് സ്റ്റേജുകളിലെ ശബ്ദം നമുക്കറിയാം. പുള്ളി അങ്ങനെ ആയിരിക്കും, പ്രായമായ മനുഷ്യനല്ലേ, അപ്പൊ കേൾക്കാത്തത് മനസ്സിലാവുന്നതായിരിക്കാം. പുള്ളി ജയരാജനെ തിരഞ്ഞതായിരിക്കാം. പ്രായമായ മനുഷ്യനാണ്, പ്രായമായവരെ ഇല്ലേ, അപ്പം അങ്ങനെ ആയിരിക്കാം. പുള്ളി വന്നിട്ട് ആത്മാർത്ഥമായി മാപ്പ് പറഞ്ഞു. ഞാൻ രണ്ട് പറയാമെന്ന് പറഞ്ഞാണ് ശരിക്കും ക്യാമറ ഓൺ ചെയ്ത് വെച്ച് ഈ വീഡിയോ കണ്ടത്. കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഇല്ലേടേ. പോട്ട്, ആസിഫ് അലിക്ക് ഒരു പരാതിയില്ല. ഇവിടെ ശരിക്കും വേറൊരു സംഭവം മുതലാക്കാനുള്ള ശ്രമം. കാരണം ആസിഫ് അലി എന്ന് പറഞ്ഞൊരു മുസ്ലിം നാമധാരിയാണ്. മുസ്ലിം മതപരമായുള്ള ഒരു സംഭവം കൂടെ ഇവിടെ കിളച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമല്ലേ? കഷ്ടം. നിർത്തിയിട്ട് പോളെ, അങ്ങനെ മാപ്പ് പറഞ്ഞില്ലേ കിഴങ്ങ്.